തലശ്ശേരി ചാലിൽ സെന്റ് പീറ്റേഴ്സ് പള്ളി കോമ്പൗണ്ടിലുള്ള പഴയ ഇരുനില കെട്ടിടം തകർന്നു വീണു. പള്ളിയോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുടെ ഓഫീസുകളും വൈദികരുടെ വിശ്രമ മുറികളുമുള്ള കെട്ടിടമാണ് രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോടെ ഇടിഞ്ഞു വീണത്. തത്സമയം മുകൾ നിലയിലെ മുറിയിലുണ്ടായിരുന്ന ഫാദർ ജോസഫ് കൊറ്റിയത്ത് അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം വൈദികൻ മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു. വസ്ത്രം മാറാൻ ഒരുങ്ങുന്നതിനിടെ അസാധാരണ ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ മുകളിൽ നിന്നും ഓടിളകി വീണു. സെക്കൻഡിനകം ചുമരും ശുചിമുറിയും കൺവെട്ടത്ത് തകർന്നു. ദൈവകൃപയാൽ നിന്നിടത്തു നിന്നും പൊടുന്നനെ പിറകോട്ട് മാറാനായതിനാൽ ദുരന്തത്തിനിരയായില്ലെന്ന് ഫാദർ ജോസഫ് കൊറ്റിയത്ത് വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തി. ചെറുപുഴ മടക്കാമ്പൊയിൽ സ്വദേശിയായ ഫാദർ രണ്ടു മാസം മുൻപാണ് ചാലിൽ പള്ളിയിൽ ചുമതലയേറ്റത്. മുകൾ നിലയിലെ ശുചിമുറിയടക്കം തകർന്ന് കല്ലും മണ്ണും ഓടുവാരികളും താഴെ വീണതോടെ അടിയിലുള്ള സ്റ്റോർ മുറി, J J light and sound മുറി, തൊട്ടടുത്ത മതിൽ എന്നിവ തകർന്നു. അവശിഷ്ടങ്ങൾ റോഡിലേക്ക് പതിച്ചു. സെന്റ് പീറ്റേഴ്സ് സ്കൂൾ ഉൾപ്പെടെ ചർച്ച് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സ്കൂൾ പ്രവൃത്തി സമയമല്ലാത്തതിനാൽ മറ്റ് അപായങ്ങൾ സംഭവിച്ചില്ല. വിവരമറിഞ്ഞ് ഓടിയെത്തിയ പരിസരവാസികളും നാട്ടുകാരും പോലീസും അഗ്നിശമന സേനയും രക്ഷാപ്രവർത്തനം നടത്തി. സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ, നഗരസഭാ chairperson K M Jamuna Rani teacher, vice chairman M V Jayarajan, വാർഡംഗം Irene Stephen, സമീപ വാർഡുകളിലെ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. ആവശ്യമായ സഹായങ്ങൾ സ്ഥലം എം എൽ എ കൂടിയായ സ്പീക്കർ വാഗ്ദാനം ചെയ്തു.